ക്യാമറാമാൻ വേണുവിനോടൊപ്പം.
ഇതാണ്
എന്നാ
cutting board.
Cutting board. വാവ്, ഇത് എത്ര വാങ്ങിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാണോ? ബറാക്കത്തിൻ്റെ ഒരു കട്ടിംഗ് ബോർഡൊക്കെ ഫ്രീ കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബറാക്കത്തിൻ്റെ ഒരു കട്ടിംഗ് ബോർഡ് മാങ്ങ ചെത്താൻ വേണ്ടിയിട്ട് മാത്രം കൊള്ളാം. Thank you Barakath. ഇത് കണ്ടാ തോന്നൂ എനിക്ക് ഗീവ് അവേ കിട്ടിയതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്തതാണ്. ആരും സ്പോൺസർ ചെയ്തതല്ല, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് അല്ലേ എസ് മോനെ? ഇതാണ് മലൈക. മലൈകയാണോ മല്ലികയാണോ?
മല്ലികയല്ലേ?
ആ, മല്ലികയാണോ മലൈക? ഇത് ഇത് മല്ലിക ഒരു പാക്കറ്റ്. വാവ്, എനിക്ക് മേല. അടുത്തത്, ഓ എന്നാ മണമെന്നറിയോ?
അത് മൂവാണ്ടനാണോ? തോട്ടാപ്പുരിയാണോ മൂവാണ്ടനാണോ?
ഉണ്ടോ? ഇതാണ് മാമ്പഴം മാമ്പഴം മൂവാണ്ടൻ മാമ്പഴം.
അത് മൂവാണ്ടനാണോ?
ഇത് മൂവാണ്ടൻ, ഈ ക്യൂട്ട് മൂവാണ്ടൻ കേട്ടോ. ഇത് മാങ്ങ മറ്റേ ഏ
നോക്കിയതിന് കുഴപ്പമില്ല ഉണ്ടോ?
ഇതിന് കുഴപ്പമൊന്നുമില്ല. എന്നാ മണം വന്നേ. ഷോ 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 ഷോ, എൻ്റെ അമ്മേ എൻ്റെ അമ്മേ, നല്ല ചോനയൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടോ? അമ്മ, അയ്യോ എൻ്റെ മൂവാണ്ടന്മാര്. തരൂല്ല, ഞാൻ ആർക്കും തരൂല എന്ന് പറഞ്ഞല്ലേ. കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല ചേച്ചി, ഇതെല്ലാം നല്ല മാങ്ങ തന്നെ. പിന്നെ മണോ സഹിക്കാൻ മേലാത്ത കേട്ടോ. ഈ വീഡിയോ ഞാൻ റിലീസ് ചെയ്യും, അല്ല ഞാൻ വീഡിയോ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ പറയും, ലിറ്റി കുറേ മാങ്ങ വാങ്ങിച്ചല്ലോ, ജോലിക്ക് വരുമ്പം കൊണ്ടുവരണേന്ന്. തരൂല, ഞാൻ തരൂല. ഇത് വേണേ എവിടുന്നാ വാങ്ങിച്ച? ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ല, ബരാക്കത്തിൽ നിന്ന് ഓൺലൈൻ ഓർഡർ ചെയ്തോളൂ, നിങ്ങൾക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ മാങ്ങ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ബരാക്കത്തിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കേണ്ടതാണ്. ഇത് ഞാൻ ജോലിക്ക് കൊണ്ടുവന്നിട്ട് ഒരുത്തിയും തിന്നത്തില്ല, ഒരുത്തനും തിന്നത്തില്ല. അപ്പോൾ ഇത് ചത്താവേ അമ്മേ, മൂവാണ്ടൻ മാങ്ങ. എൻ്റെ ചെറുപ്പത്തിൽ എന്തോരം മൂവാണ്ടൻ മാങ്ങ കഴിച്ചിട്ടുള്ളതെന്നറിയോ? എന്തോരം പെറുക്കിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു, എൻ്റെ മോനെ കുറച്ചൊക്കെ നിലത്തിട്, വല്ലവരൊക്കെ വന്ന് പെറുക്കിക്കോട്ടെ അയൽവക്കത്തുള്ളവരെന്നൊക്കെ. അടുത്ത മാങ്ങ
അത് തോട്ടാപ്പുരിയോ?
തോട്ടപ്പൂരിയോ?
തോട്ടാപ്പുരിയോ തോട്ടാപ്പുരി അങ്ങനെ.
ഇങ്ങോട്ട് കാണിച്ച് ഷോട്ട്.
അത് ഇതാണോ മല്ലിക?
അല്ല,
ഇതല്ല മല്ലിക.
അപ്പൊ അതേതാ? അടുത്ത മാങ്ങ.
മണത്ത് നോക്കി.
ഇത് മല്ലിക അല്ല, അതാ മല്ലിക കാണും പറത്തില്ലേ?
ആ
അല്ല, തോട്ടാപ്പൂരി മല്ലിക തമ്മിലുള്ള വ്യത്യാസം അത് എഴുതിയിട്ട് കാണുമല്ലോ. അടുത്ത ഇതാ കേട്ടോ. ഇത് ഇതിന്റെ പേരാ. ഇത് മല്ലികയാണോ തോട്ടാപ്പൂരിയാണോ എന്ന് അറിയത്തില്ല.
ആ, മല്ലിക ഇതാ.
ആണോ മല്ലിക? മാന ഈ മാങ്ങയ്ക്കും കുഴപ്പമില്ല ചേച്ചി. എല്ലാത്തിനും ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിനതില്ലായിരുന്നു.
ഏത് ഈ സുന?
ഉം.
അതെന്താ ഞാൻ ഇതിന്റെ പേരെഴുതിയിട്ടാണോ? ഒരു മിനിറ്റ്. അതാ പറഞ്ഞത്. അപ്പൊ അടുത്ത ദിവസം തൊട്ട് ഇതിലെവിടെ എഴുതിയേക്കുന്ന ഏതാന്ന്?
ആണ്ട് അവിടെ ആ വെള്ള തന്നെ എഴുതിക്കുന്നത്.
വെള്ളയില് X-ray done, x-rayed, physically checked, E T D check, cooled off എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊന്നും എഴുതിയിട്ടില്ല. സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഇത് Security check.
ഉം.
അപ്പൊ ഇത്രയും മാങ്ങ വാങ്ങിച്ചു തന്ന ജസ്റ്റി മോന് എൻ്റെയും എൻ്റെ ആമാശയത്തിൻ്റെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിച്ചോളൂ. Thank you so much Justy. ഒരു പൂ ചോദിച്ചാൽ ഇതുപോലെ പൂന്തോട്ടം തിന്നുന്ന കാര്യത്തിൽ എനിക്ക് വാങ്ങിച്ചു തരണം. എന്നിട്ട് എന്നെ ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് കൊണ്ടുവരണം. ഇനിയിപ്പോൾ ഇത് മെയ് മാസമല്ലേ, മെയ് ജൂൺ ജൂലൈ, ഒരു മൂന്ന് മാസം ഇവിടെ മാങ്ങാ മാസം. ജസ്റ്റി ഓർത്തോ, ഈ മാങ്ങയുടെ എല്ലാ അണ്ടിക്ക് ജസ്റ്റി കൂട്ടുപോകാനുള്ളത്. ജസ്റ്റിക്ക് ഇനി റെസ്റ്റ് ഇല്ലാത്ത ഓട്ടം, മാങ്ങാണ്ടിക്ക് കൂട്ടുപോക്ക്. ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ, ചെത്തട്ടെ?
ആ എത്തി.
ജസ്റ്റ് ഒരു മാങ്ങ ചെത്തി തിൻ മരിക്കുന്നതിന് മുമ്പ് തിന്നണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചെത്തിത്താ ജസ്റ്റ്. ജസ്റ്റ് മോൻ ക്യാമറയുടെ പുറകിൽ നിന്ന് പൊടി പട്ടിയെന്ന് പറയുന്നുണ്ട്. ഈയിടെ ആരാണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പട്ടി തെണ്ടി നാറി ഇങ്ങനൊന്നും ഉപയോഗിക്കരുത്, ഭർത്താവിനെ സ്നേഹത്തോടെ എന്തൊക്കെയോ വിളിക്കണമെന്ന്. ഞങ്ങൾ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നതാണ് സ്നേഹത്തോടെ പട്ടി തെണ്ടി എന്നൊക്കെയുള്ള വാക്കുകൾ. ജസ്റ്റിക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന്? ജസ്റ്റി എന്നെ സ്നേഹം കൂടുമ്പോൾ തെണ്ടി പട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടും കുഴപ്പമില്ല. പിന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഞാൻ ജസ്റ്റിയെ അച്ചായ എന്നൊക്കെ വിളിക്കുന്നേ, അതിനേക്കാൾ ഭേദം തല തല്ലി ചാകുന്നോ. By the by, പോയിട്ട് വരാം.
വെച്ചിട്ട് പോ.
മാങ്ങാണ്ടി മാങ്ങ എത്തിക്കൊണ്ടുവരാം. കണ്ടാ, ഇതാണ് മൂവാണ്ടൻ മാങ്ങാപ്പഴം. മൂവാണ്ടൻ. ജസ്റ്റ് ചെത്തട്ടെ? ജസ്റ്റ് ചെത്താൻ പറഞ്ഞാലേ ഞാൻ ചെത്തു. എല്ലാം എൻ്റെ ഭർത്താവിൻ്റെ പെർമിഷൻ കിട്ടിയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. ഉം. രാവിലെ ഭർത്താവിൻ്റെ കാൽപാദത്തിൽ തൊട്ട് വന്നിച്ച് രാവിലെ രാവിലെ എഴുന്നേറ്റ് കർത്ത കർത്താവിൻ്റെ സോറി ഭർത്താവിൻ്റെ കാൽപാദങ്ങളിൽ തൊട്ട് നിന്ദിച്ച് തുടങ്ങുന്ന ജീവിതം എൻ്റെ. എന്നെ മിണ്ടാത്ത
എന്നാ പറയുന്നത്?
ജസ്റ്റിക്കൊന്നും പറയാനില്ല, എനിക്കറിയാം. ഇങ്ങനെയൊക്കെ ഓരോ പെങ്കൊച്ചിനെ കിട്ടാൻ പുണ്യം ചെയ്യണം. ഒരു മാങ്ങയുടെ തൊലി, സത്യം ഞാൻ പറയാം, ഒരു മാങ്ങയുടെ തൊലി ചെത്താൻ അറിയാൻ മേല. തൊലി ഇരിക്കോ? ഏ എന്ത് ജസ്റ്റ് ഇതൊന്നും പഠിക്കാനായിട്ട് എഞ്ചിനീയറിങ്ങിനൊന്നും പോകണ്ട കേട്ടോ. എന്തുവാ ഫോണും പിടിച്ചാണ് ഇരിക്കുന്നത്? ദൈവം ഓരോന്നിനെ പടച്ച് ദൈവം ഓരോന്നിനെ പടച്ചു വിട്ടേക്കും ഭൂമിയിലോട്ട്. ഇതെന്താണ് ബോപ്പ്? ജസ്റ്റേ എനിക്ക് ഈ മാ എല്ലാ മാങ്ങ എത്തുമ്പോഴും ഞങ്ങളെ സൺഡേ സ്കൂളിൽ ആദുർബാനയ്ക്ക് പഠിപ്പിച്ച സിസ്റ്ററിനെ എനിക്ക് ഓർമ്മ വരും. മാങ്ങ മൊത്തം പെറുക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാവരുടെയും മനസ്സ് പോലെ, ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരുടെയും മാ ഇഷ്ടം പോലെ മാങ്ങയാ മാ മറ്റേ മഠത്തിന്റെ പറമ്പിലെ. എന്നിട്ട് ഞങ്ങളെല്ലാം ബ്രേക്കിന് വിടും, മാങ്ങ പെറുക്കി മാങ്ങ പെറുക്കി കൊണ്ടുവരും. ഞങ്ങളെല്ലാം കൂടെ പോയി മാങ്ങ പെറുക്കി സിസ്റ്റർ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചെത്തിത്തരും. ഓരോരുത്തരുടെ മാങ്ങ ചെത്തും.
ഉം.
എന്നിട്ട് പറയും ഓരോരുത്തരുടെ മനസ്സ് പോലെ. കേൾക്കുന്നുണ്ടോ മോള്?
ഉണ്ട്. അപ്പൊ നമ്മുടെ മാങ്ങ ഫുള്ള് പോ പോക്കായിരുന്നിരിക്കല്ലോ.
ഓരോരുത്തരുടെ അതെ ആശ്വാസം എന്റെ മാത്രമല്ല, എല്ലാവരുടെയും മുഴുവൻ മുഴുവൻ മഠത്തിലെ മാങ്ങയില്. എന്നിട്ട് പറയും നിന്റെയൊക്കെ മനസ്സ് പോലാന്ന് മാങ്ങ. ഞങ്ങളെന്ത് പിഴച്ചു? മഠത്തിലെ മഠത്തിലെ മാങ്ങ മൊത്തം പുഴുവായനെ. എന്റെ പിന്നെ ദൈവം അനുഗ്രഹിച്ച് പുഴു ലോറി പിടിച്ചു. പുഴു അഞ്ഞൂറ്റൊന്ന് നാനൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് പാണ്ടി ലോറി പിടിച്ച് വരുന്നുവായിരുന്നു. അമ്മാതിരി പുഴു. ഈ മാങ്ങയുടെ എന്റെ മനസ്സ് പോലാണ്. കണ്ടോ,
ജേടോ.
കൊള്ളാം, വലിയ കൊള്ളാം, ഒത്തിരി മധുരമില്ല. ആദ്യത്തെ പീസ് ഗണപതിക്ക് അല്ലേ? ഈ മൂവാണ്ട മാങ്ങ ഇന്ത്യയിൽ നിന്ന് വരുന്നതാണോ?
പിന്നല്ലേ.
അല്ല പിന്നെ ഇവിടെ ഉണ്ടോ അല്ലേ? മാമ്പഴം മാമ്പഴം മൂവാണ്ടം മാമ്പഴം നന്നാനി നാനി നീ നന്നാ. എസ് ടി
ഉം.
എവിടെ എങ്ങനെ ഇരിക്കുന്നു?
എന്നാ?
അതാണ്, എങ്ങനെ എങ്ങനെ വിളിച്ചാലും ജസ്റ്റിമോൻ വിളി കേൾക്കും. അപ്പൊ അണ്ടിക്ക് കൂട്ട് പോ, അണ്ണാലെ മൂത്രം കാച്ചി കുടി, എന്റെ മൂത്രം കാച്ചാതെ കുടി. ഓക്കെ, വെറുതെ ഇരിക്കുമല്ലോ ഫോണും കുത്തി.
ജസ്റ്റി അല്ല, മാങ്ങാണ്ടിക്ക് വിടാനായിട്ടല്ലോ, ഓൾറെഡി ജസ്റ്റി വിട്ടല്ലോ. എങ്ങനെ വിളിച്ചാലും വിളി കേട്ടണം കേട്ടോ, കുറച്ചെങ്കിലും ബോധം. ഇനി ഈ മാങ്ങാപ്പഴം തീർന്നണം വരെ ഞാൻ തെന്നി വീണാ പോലും വിളിക്കട്ടെ. അപ്പോഴും ഞാൻ കൈ മാങ്ങാട്ട് പിടിച്ചിട്ടായിരിക്കും ജസ്റ്റിയെ വിളിക്കുന്നത്. ആദ്യം ജസ്റ്റിയെ കൂട്ട് വിട്ടിട്ടേ മനുഷ്യൻ ഞാൻ തെന്നി വീണെന്ന് വരെ പറയത്തുള്ളൂ. അടുത്തത് ഈ മാങ്ങ, ഇതിന്റെ പേരെന്നാ എസ് ടി?
തോട്ടാപ്പുളിയാന്ന് തോന്നുന്നു.
ഇതിന്റെ പേരാണ് തോട്ടാപൂരി. ഠോസ്. എന്നാ മുഴുത്ത മാങ്ങയാന്ന് നോക്കി. ജിഗ് ജിഗ് ജ ജിങ്ക് ജ ജ ജിങ്ക് ജ ജ ജ. ഇതെല്ലാം ചെ ഓ കൊള്ളാം കേട്ടോ. നമ്മുടെ പേരയ്ക്കാ മാങ്ങയില്ലേ, അതിന്റെ മണമാ. നമ്മുടെ വീട്ടിലൊരു പേരയ്ക്കാ മാവുണ്ട്, ഇപ്പൊ അത് വെട്ടി കളഞ്ഞെന്ന് തോന്നുന്നു. എൻ്റെ അമ്മോ, എന്ത് മാങ്ങ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്സും കമൻറ്റും ഒന്നും ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ശരി, പോയിച്ചും വരാം.
മാങ്ങ.
ഉം.